പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ത്യക്കാരനാണോ ബ്രിട്ടീഷ് പൗരനാണോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തതയും വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ചില നിർണായക വിവരങ്ങൾ ബ്രിട്ടൻ ഭാരതത്തിന് കൈമാറിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും ബ്രിട്ടീഷ് പാസ്പോർട്ട് തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വം അടങ്ങുന്ന പാസ്പോർട്ടാണ്. ബ്രിട്ടനിൽ പൗരത്വമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അവിടുത്തെ ഔദ്യോഗിക പാസ്പോർട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല എന്നത് തന്നെയാണ് വെളിവാകുന്നത്. ഇത്രയും നാൾ ഇന്ത്യൻ പൗരനാണ് താനെന്ന വാദം ഇപ്പോൾ കാറ്റിൽ പറത്തേണ്ട ഗതികേടിലേക്കാണ് രാഹുൽ ഗാന്ധി എത്തി നിൽക്കുന്നത്. ഇന്ത്യൻ പൗര പൗരൻ പോലും അല്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പ്രതിപക്ഷ കസാരയിൽ അല്ലെങ്കിൽ എം പി സ്ഥാനത്ത് തുടരാൻ സാധിക്കുക എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വ്യക്തി കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ബ്രിട്ടൻ ഔദ്യോഗികമായി ഭാരതത്തിന് കൈമാറിയതോടുകൂടി തന്നെ കോൺഗ്രസ് പാർട്ടി അടക്കം ഇപ്പോൾ അങ്കലാപ്പിലാണ്. ബി ജെ പി പ്രവർത്തകനായ വിഘ്നേഷ് ഗിവർ അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് വ്യക്തത വേണമെന്ന ആവശ്യത്തെ തുടർന്നുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു രീതിയിൽ കോടതി മുന്നോട്ട് നീങ്ങിയത്. ആഭ്യന്തര മന്ത്രാലയത്തിന് ഇത് ഈ കേസ് കൈമാറുകയും ചെയ്തത്. ഇതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കോടതി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൗരത്വ സെല്ലിനോട് ഒരു വിശദീകരണം ആവശ്യപ്പെട്ടതും. പിന്നാലെയാണ് ഇതിന് മറുപടിയായി തന്നെ ഈ രേഖകൾ ബ്രിട്ടൻ ഭാരതത്തിന് കൈമാറുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവരശേഖരണത്തിന് ബ്രിട്ടീഷ് ഭരണകൂടത്തെ സമീപിക്കുകയായിരുന്നു. അഞ്ചു വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് വിവരങ്ങൾ ഭാരതത്തിന് ബ്രിട്ടൻ ഔദ്യോഗികമായി കൈമാറിയിരിക്കുകയാണ്. ഇനി ആഭ്യന്തര മന്ത്രാലയം അത് വിവരാവകാശ രേഖയ്ക്ക്, അതായത് വിഘ്നേഷ് ഖിവറിന് സമർപ്പിച്ച അപേക്ഷയ്ക്ക് മറുപടിയായി തന്നെ കൈമാറുകയും ചെയ്തു. അതുപോലെ തന്നെ വിഘ്നേഷിന്റെ രേഖ കോടതിയിൽ ഹാജരാക്കുന്നതോടുകൂടി തന്നെ ഈ കേസിൽ കോടതി ഹർജി തീർപ്പാക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയിക്ക് മുന്നിൽ ഈ കേസ് വന്നെങ്കിൽ പോലും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. രേഖകൾ അപര്യാപ്തമാണെന്നതായിരുന്നു കാരണം കാണിച്ചത്. ഇപ്പോൾ പാസ്പോർട്ട് വിവരങ്ങൾ ബ്രിട്ടൻ ഔദ്യോഗികമായി തന്നെ കൈമാറിയ സ്ഥിതിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഈ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ ആണ് എന്നും ഇത് സംബന്ധിച്ച് തീരുമാനത്തിനായി ആഭ്യന്തര മന്ത്രാലയത്തിന് കോടതി കേസ് കൈമാറുകയും ചെയ്യുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രാഹുൽ ഗാന്ധി ഒരേ സമയം ഇന്ത്യൻ പൗരനും യു കെ പൗരത്വവുമുള്ള വ്യക്തിയാണ്. ഇരട്ട പൗരത്വമുള്ളയാൾ എങ്ങനെയാണ് എം പി ആയതെന്ന് അതെങ്ങനെ അനുവദിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അത് പാടില്ല എന്നായിരുന്നു ഹർജിക്കാരൻ ഉള്ളടക്കത്തിൽ വ്യക്തമാക്കിയത്.
രാഹുലിന്റെ പാസ്പോർട്ട് റദ്ദാക്കണമെന്നും എം പിക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും ഹർജിക്കാരൻ ഇതോടൊപ്പം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഹർജി തീർപ്പാക്കും വരെ തന്നെ രാഹുൽ വിദേശയാത്ര ചെയ്യാൻ പാടില്ല എന്നും അല്ലെങ്കിൽ രാഹുൽ നാട് വിടണമെന്നും B J P M P ആരോപിച്ചിരുന്നു. മാത്രമല്ല, നേരത്തെ സമർപ്പിച്ച ഹർജിയിൽ രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശം നൽകണമെന്നതായിരുന്നു മറ്റൊരാവശ്യമായി പറയപ്പെട്ടത്. കൂടാതെ തന്നെ സി ബി ഐ അന്വേഷണവും ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളുകയും ചെയ്തതാണ്. തുടർന്നായിരുന്നു വീണ്ടും ഹർജിയുമായി വിഘ്നേഷ് രംഗത്തെത്തിയതും. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് എസ് വിഘ്നേഷ് ആകട്ടെ ഈ വ്യക്തി ഹർജി നൽകുകയും ചെയ്തു. പല ചോദ്യങ്ങൾ ഉന്നയിക്കുകയും വിഷയത്തിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പൗരത്വമുണ്ട് എന്നും ഹർജിയിൽ വ്യക്തമാക്കി. രാഹുൽ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചു എന്നതിന് തെളിവുണ്ടോ എന്നായിരുന്നു മറ്റൊരു വാദം ഉന്നയിച്ചത്. രാഹുലിന്റെ ഇരട്ട പൗരത്വം സംബന്ധിച്ച് രണ്ട് തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി അയച്ചിരുന്നതായും എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിനാലാണ് താൻ കോടതിയെ സമീപിച്ചതെന്നായിരുന്നു ഹർജിക്കാരൻ പിന്നീട് വ്യക്തമാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപത് അനുസരിച്ച് ഒരു വ്യക്തിക്കും ഒരേ സമയം ഇന്ത്യൻ പൗരത്വം മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വവും കൈവശം വയ്ക്കാൻ അനുവാദമുള്ളതല്ല. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി അടക്കം ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതി ബെഞ്ചിന് മുൻപാകെ സമർപ്പിച്ച ഹർജികളിൽ വ്യക്തത ലഭിച്ചതിനു ശേഷം മാത്രം കേസ് കേൾക്കാം എന്നതായിരുന്നു കോടതിയെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ബ്രിട്ടൻ തന്നെ ഔദ്യോഗികമായി തന്നെ രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വമുള്ള പാസ്പോർട്ട് കൈമാറിയതോടുകൂടി തന്നെ ഈ കേസിൽ കൂടുതൽ ബലപ്പെടുകയും രാഹുൽ ഗാന്ധിക്ക് വീണ്ടും കുരുക്ക് മുറുകാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വം തെറിക്കാനുള്ള എല്ലാ സാധ്യതയും വഴി തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.